പുള്ളി ഇപ്പൊ ഭയങ്കര ഹാപ്പിയാ. വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാണ്ട് ഉല്ലാസേട്ടൻ നടന്നു തുടങ്ങി.
ബിഗ് ബോസ് ഇപ്പൊ കാണാറില്ലേ? ഉല്ലാസേന്റെ പുതിയ അപ്ഡേറ്റ് ഒന്നും?
മഞ്ജു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഹായ്, എന്തൊക്കെയാ പുതിയ വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കണു, നല്ല വിശേഷങ്ങള്.
പിന്നെ മറ്റേ വൈറ്റ് ഗോൾഡിന്റെ ഷോപ്പിന് എത്രാമത് ഇനോഗ്രേഷൻ?
ഇപ്പം 25th store നമ്മൾ ഗ്രാൻഡ് ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പോണു. 27-ാം തീയതി ഇരിഞ്ഞാലക്കുടയിലാണ്, ഠാണാവിലാണ് ഇനോഗ്രേഷൻ വരണേ. 29-ാം തീയതി നമ്മുടെ 25th store വർക്കലയിലെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ്. അതൊക്കെയാണ് വിശേഷങ്ങള്. പിന്നെന്താ, തൃശ്ശൂർ കോർപ്പറേഷന്റെ ഇനീഷ്യേറ്റീവ് നടത്തിയ പ്രോഗ്രാമിൽ നിങ്ങൾ ചോദിക്കാറില്ലേ വണ്ടി എവിടെ?
ബിഗ് ബോസിന്റെ
കഴിഞ്ഞ തവണ എവിടെയായിരുന്നു? നമ്മളിവിടെ ഡോക്ടേഴ്സ് മീറ്റിന് എന്തോ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ ഞാൻ സ്വന്തം വണ്ടിയിലല്ല വന്നിട്ടുള്ളത്. ബട്ട് എന്താ പറയാ, ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ് കേട്ടോ. കാരണം കോർപ്പറേഷന്റെ വണ്ടിയിലൊക്കെ നമുക്കൊരു എന്താ പറയാ, ലൈക്ക് ഒരു വെൽക്കമിങ് ഒക്കെ കിട്ടുക എന്ന് പറയുമ്പോ ഭയങ്കര സന്തോഷാ. അപ്പോ അതും തൃശ്ശൂർക്കാരി ആയതുകൊണ്ട് ഇരട്ടി സന്തോഷം. അപ്പൊ ഈ ഇവന്റിന് പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അങ്ങനെ
ബിഗ് ബോസ് ഇപ്പൊ കാണാറില്ലേ?
ബിഗ് ബോസ് ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കുറച്ച് തിരക്കിലാണ്. ഇന്നലെ ഞാനൊരു പ്രൊമോ ഒക്കെ കണ്ടിരുന്നു, ലൈക്ക് അതിലേക്ക് ഒരു പ്രാങ്ക് ഒക്കെ കൊടുത്തത്. ആദ്യം അതിൽ ഔട്ട് ആവുകയാണോ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചു പോയി. പിന്നെയാണ് അത് പ്രാങ്ക് ആണെന്ന് മനസ്സിലായത്. എന്തായാലും ഏറ്റവും അടിപൊളിയായിട്ട് കളിക്കുന്ന ആ ഒരു ആൾ വിൻ ചെയ്യട്ടെ, let it happen. ഇനിയിപ്പോ വിരലുണ്ടാവുന്ന ദിവസം മാത്രമല്ലേ ഉള്ളൂ. ഓക്കെ, ശരി.
പിന്നെ ഉല്ലാസേന്റെ പുതിയ അപ്ഡേറ്റ് ഒന്നും നമുക്ക് വന്ന്
ഉല്ലാസേട്ടനെ ഞാൻ ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് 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 പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കണേ. 90% ഓഫ് ആൾക്കാരിലേക്ക് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് മഞ്ജു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. മഞ്ജു ചേച്ചിയെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഓഫർ ചെയ്തു. ബാല, ആക്ടർ ബാലചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്രു ചേട്ടൻ, നാദിർഷിക്ക ഇപ്പം ലൈക്ക് ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഈസി കുക്ക് എന്നുള്ളൊരു ബ്രാൻഡ് ഏറ്റെടുത്തു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഹാപ്പനിങ്സ്. പിന്നെ ഈ 27-ന് എന്താ പറയാ, ഞാൻ 28-ന് ഉല്ലാസേട്ടനെ കാണാൻ പോണുണ്ട്. പുള്ളി ഇപ്പൊ ഭയങ്കര ഹാപ്പിയാ. വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാണ്ട് ഉല്ലാസേട്ടൻ നടന്നു തുടങ്ങി.
അപ്പൊ
അപ്പൊ അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രേക്ഷകരുടെയും ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്. ഉല്ലാസേട്ടന്റെ വൈഫ് ഇന്നലെ എന്നെ വിളിച്ചിട്ട് കുറെ പുഷ്പാഞ്ജലികളുടെ റെസീറ്റ് എനിക്ക് കാണിച്ചു തന്നു. ആരാന്നൊന്നും അറിയില്ല, ബട്ട് വാട്സാപ്പിൽ അവർ അയക്കുകയാണ് ചേട്ടന് വേണ്ടി പുഷ്പാഞ്ജലി ചെയ്തു കേട്ടോ എന്നൊക്കെ. അപ്പൊ ആ ഒരു പ്രാർത്ഥനയായിരിക്കും പുള്ളിയെ പോസിറ്റീവ് ആക്കി മാറ്റണേ. സോ ഉല്ലാസേട്ടൻ ഇപ്പൊ വാക്കിംഗ് സ്റ്റിക്ക് ഇല്ലാതെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. സൂൺ നമ്മുടെ പുലിക്കുട്ടിയായിട്ട് ഉല്ലാസേട്ടനെ നമുക്ക് കാണാം ഓൺ സ്ക്രീൻ. അത്രേ പറയാനുള്ളൂ. എന്തായാലും നല്ലൊരു കാര്യത്തിന്റെ ഒരു ശുഭപ്രവൃത്തിയുടെ ചെറിയൊരു ഭാഗമാവാൻ പറ്റിയതിലുള്ള സന്തോഷമാണ്. ഇവിടെ മേയർ, അദ്ദേഹം ബഹുമാനപ്പെട്ട മേയർ അതും പറയണ്ടായിരുന്നു, ലൈക്ക് ഇതിനു മുമ്പ് പല നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങിയിട്ടും ആ സാഹചര്യങ്ങളിൽ കുറച്ച് കല്ലേറൊക്കെ കിട്ടിയില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ വരെ അത് നോട്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയുമ്പോ സന്തോഷം. ആൻഡ് എന്താ പറയാ, ഇപ്പൊ ഒരുപാട് പേര് ഉല്ലാസേട്ടന്റെ കൂടെ ഉണ്ട്. അതൊക്കെ കാണുമ്പോഴും ഇനിയും പ്രാർത്ഥന വേണം. സന്തോഷം, നല്ലൊരു കാര്യത്തിന്റെ ഭാഗമാവാൻ പറ്റിയല്ലോ.
അന്ന് പോവാന്നേരം ശരിക്കും കരഞ്ഞു, വീഡിയോയിലൊക്കെ ശരിക്കും കാണാൻ പറ്റിയായിരുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ചിന്നു ശരിക്കും കരഞ്ഞു.
ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരുപാട് മേക്കപ്പ് ഒക്കെ ഇട്ട് ചിലപ്പോ മേക്കപ്പ് ആർട്ടിസ്റ്റ് താഴെ എന്ന് പറയുന്നുണ്ടാവും സ്റ്റാർ മാജിക് ഒക്കെ ചെയ്യുന്ന സമയത്ത് കരയല്ലേ കരയല്ലേ, അത്രയും നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടാണ് ഷോന് കയറുക. പക്ഷെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാറില്ല. പിന്നെ ഞാൻ വിചാരിക്കും ഇമോഷൻസ് കൺട്രോൾ ചെയ്യുന്നത് ഏറ്റവും നല്ലത്. അത് ഭാരം പോലെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ ഇതാക്കി വെക്കണ്ടല്ലോ. എന്താണോ അപ്പോഴത്തെ ഇമോഷൻ അത് നമ്മള് പുറത്തേക്ക് ഔട്ട് ബേസ്റ്റ് ചെയ്യുക, that's it, അത്രേ ഉള്ളൂ. ശരി, ഈ ഹൈറ്റും വെയിറ്റൊക്കെ വെറുതെയാ.
എന്തായാലും ഉല്ലാസന അന്വേഷണം പറ.
ശരി, ഓക്കെ. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കൂ ഉല്ലാസേട്ടനൊക്കെ വേണ്ടി. Thank you, thank you കേട്ടോ എല്ലാവരും. Thank you so much.